അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവർക്കും റാഹത്താണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ല കിടന്ന് മുഹറം ഒന്നായിട്ട്. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ, നമ്മൾ കുറേ ദിവസമായി വീഡിയോസ് ചെയ്യാത്ത കുറേ ആളുകൾ ചോദിക്കും 100K ആയാലും വീഡിയോസ് ചെയ്യണില്ലല്ലോ. വീഡിയോസ് ചെയ്യാഞ്ഞിട്ടല്ല, 100K ആയി വിചാരിച്ചൊന്നും കിട്ടൂല. വീഡിയോസ് ചെയ്തെങ്കിലും എന്ത് ചെയ്യുള്ളൂ സഹോദരന്മാരെ, പൈസ കിട്ടുള്ളൂ. നമ്മൾ വീഡിയോസ് കുറക്കണം, വേറെയുള്ള കണ്ടൻറ്റുകളൊന്നും നമ്മളതിൽ എന്ത് ചെയ്യും ചേർക്കുക, ഓൺലി വാഹനങ്ങൾ തന്നെ ആയിക്കോട്ടെ. അതിൻ്റെ വിഷയം ഇപ്പം എന്താ പറയുക, മെയിൻ വിഷയം വീഡിയോസ് ചെയ്യാത്തതിൻ്റെ ഏറ്റവും മെയിൻ വിഷയം എന്താ വെച്ചാൽ, നമ്മളടുത്ത് പല ആളുകളും പാർക്കിംഗ് സെല്ലിനൊക്കെ വണ്ടികൾ ഇങ്ങനെ വെക്കുമല്ലോ. ഈ പാർക്കിംഗ് സെല്ലിനൊക്കെ ചെയ്ത വണ്ടികൾ നമ്മൾ സഹോദരന്മാർ വന്ന് വാങ്ങിപ്പോവും. വാങ്ങിയിട്ട് ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഓൽക്ക് ചിലപ്പം കളറ് പറ്റിയില്ല, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി മോഡൽ കൂടിയെടുക്കുക, അല്ലെങ്കിൽ മോഡൽ കമ്മിയിലെടുക്കുക, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ RC എന്ത് ചെയ്യും, ഇന്നാണ് മാറാൻ കൊടുത്ത 3 ദിവസം കൊണ്ട് RC print അടിച്ച് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് വീട്ടിലെത്തിയിരുന്നു. ഇപ്പോൾ RC നവംബറിൽ കൊടുത്ത RCകൾ ഇപ്പോൾ ഇങ്ങനെ അൽഹംദുലില്ലാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെ കിട്ടണുള്ളൂ. ഇത് ആരാ വേറെ ആളുകളെ നമുക്ക് കൊടന്ന് വെക്കുകയും ചെയ്യും, ആ വാഹനങ്ങൾ നമ്മളെന്ത് ചെയ്യും വിൽക്കുകയും ചെയ്യും. ഓല ഓല പൈസയും വെച്ചിട്ട് അവസരത്തിൽ പോകും. നമ്മൾ പിന്നെ ഞാൻ അന്ന് ഇത്രക്ക് എടുത്തല്ലേ ഇതായിട്ടൊന്ന് എക്സ്ചേഞ്ച് ചോദിച്ചാൽ നമ്മൾ ഓടുന്നത് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഈ ജോലി കാണുമ്പോൾ വീഡിയോസും വെള്ളിയും വെള്ളിയൊക്കെ ഇട്ട് സത്യത്തിൽ അത്ര വലിയൊരു സന്തോഷമുള്ള അതിന്റേതായ ഡിപ്രഷൻ കുറക്കണമെന്ന് പറഞ്ഞപ്പോൾ, അതായത് തലക്കൊക്കെ ഒരു ജാതി ഒരു അത് പറഞ്ഞ ചില ആളുകൾക്കിത് പറയുമ്പോൾ അതിന് മനസ്സിലാവും. കാരണം വെച്ചാൽ നമ്മളെ കയ്യിൻ്റെ മാതിരി എത്രയോ ആളുകളെ ഡീൽ ചെയ്യണം, ഓരോരുത്തർക്കും ഓരോ സ്വഭാവം, അതിനനുസരിച്ച് നമ്മൾ താന്നും കോന്നും നിന്ന് സംസാരിച്ച് ഓല ആ സ്വഭാവം, ചിലവരൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ച് ചോദിച്ച് ചോദിച്ചെന്താവും, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഡിപ്രഷൻ വന്ന് പോകണം. അപ്പോൾ കുറച്ച് ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടി കമ്മിയാക്കി വെച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് അടിപൊളി നമ്മളെ ബ്രാൻഡുകളായിട്ടാണ്. പിന്നെ ഇപ്പം അൽഹംദുലില്ലാ റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമ്മളെന്ത് ചെയ്തിന് ഒരു സ്ഥാപനം കൂടി എന്ത് ചെയ്തിന്, നമ്മളിത് പുതിയത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ സ്ഥാപനം Nisarkka Car world എന്ന് പറഞ്ഞ് കുറച്ച് ചെറുവണ്ടികൾ, അൾട്ടോണ്ണൂറ്, ഇയോണ്, അതുപോലെ സാൻഡ്രോ, മാരുതി, അങ്ങനെ നല്ല നല്ല വണ്ടികളൊക്കെ ആയിട്ട് ഒക്കെ അങ്ങനെ സെറ്റായി വരുന്നുണ്ട് അൽഹംദുലില്ലാ. ചെറിയൊരു സ്ഥാപനം, വലിയൊരു സംഭവം എന്നല്ല, എങ്കിലും റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്ഥാപനം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ട് അടിപൊളി 2010 സ്വിഫ്റ്റ് നമ്മൾ തുടങ്ങാം. സോറി, നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്തല്ല, ഇതിൻ്റെ യഥാർത്ഥം അതാണ് എന്നുള്ളത് പറയാൻ വേണ്ടി ആർക്കും ബുദ്ധിമുട്ടായെന്ന് അറിയില്ല. ഏതായാലും 2010, സോറി 2009 കിഡിലം 2009 ഒരു സ്വിഫ്റ്റ് VD ആണ്. 5 അലേവിയിൽ, അതുപോലെ തന്നെ LCD reverse camera, 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ഇപ്പോൾ കേകി വെച്ച അപ്പോൾ ഇതിന് കാക്കച്ചി അപ്പിട്ട് പോയിന്. എന്താ പറയുക, 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ടാക്സ്, അതുപോലെ പുതിയ ഇൻഷുറൻസ്, LCD കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ പേപ്പറും ഉള്ള റിന്യൂവൽ എടുത്ത വണ്ടി 2,20,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. ചെറിയ പൈസ എന്തെങ്കിലും കമ്മിയാവുള്ളൂ. നല്ല വിലക്ക് 5 അലേവിയിൽ LCD, അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ്, 5 വർഷത്തെ എല്ലാ പേപ്പറും ഉള്ള വാഹനം. അടുത്തത് 2000 10 അടിപൊളി സെക്കൻഡ് ഓണർ നമ്മൾ കീശേരി അഡ്രസ്സിൽ തന്നെ നമ്മളെ നാട്ടിൽ തന്നെയുള്ള കുട്ടികൾ, നമുക്ക് വേണ്ടപ്പെട്ട കുട്ടികൾ ഉപയോഗിച്ചിരുന്ന വണ്ടി തന്നെയാണ്. മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്. ഇതിനും പുതിയ ഇൻഷുറൻസാണ്. ഇതൊക്കെ വാങ്ങുമ്പോൾ നിങ്ങളോട് പറയാം, ഒരു 15 ദിവസമൊക്കെ ഇൻഷുറൻസ്. പിന്നെ ഇൻഷുറൻസൊക്കെ ഇപ്പോൾ പുതിയത് എന്ത് ചെയ്യണം, ഇനി എടുത്ത് കൊടുക്കണം ഇൻഷാ അല്ലാ. 2010 അലേവിലും കാര്യങ്ങളൊക്കെ VDI വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്, നല്ല ക്വാളിറ്റി, ഓടി റീപ്ലേസ് ഇല്ല, അതിനും ഇതിനൊന്നും റീപ്ലേസ് ഇല്ല. പിന്നെ ഡീസൽ വേരിയൻ്റ് ആണ് കേട്ടോ, അതൊക്കെ ഡീസൽ വേരിയൻ്റ് ആണ് വരിക. പിന്നെ നല്ല വണ്ടികൾ, ഉള്ളും പുറമൊക്കെ നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള കിടിലൻ വണ്ടിയാട്ടോ. 2010 ആണ് കേട്ടോ, 10 VDI ആണ് കേട്ടോ. ഇതിന് നമ്മൾ 2.25 ഉറുപ്പ്യാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. അടുത്ത വാഹനം 2011 ആണ് കേട്ടോ. LDI VDI ഒക്കെ 2 ഡോറ് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. KL 11 ഇത് മൂന്നാമത്തെ ഓണറാണ്. കിടിലൻ വണ്ടിയാണ്, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്, നല്ല ബോഡി ക്വാളിറ്റി, നല്ല കളറും നല്ല അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. VDIൻ്റെ തന്നെ 2 ഡോർ പവർ വിൻഡോ എന്ത് ചെയ്യുന്നുണ്ട്, മുന്നിൽ കയറ്റിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലാട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന 2.25 തന്നെയാണ്. എന്തെങ്കിലും പൈസ രണ്ട് വണ്ടിയിൽ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. പിന്നുള്ളത് ഇൻഡിക്ക വിസ്റ്റയാണ് കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. AC, power steering, power window, back wiper, company സെറ്റൊക്കെ വരുന്ന ഇൻഡിക്ക വിസ്റ്റ 11 12 രജിസ്റ്ററുള്ള ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1.40ആണ്. 45ഒക്കെ ചോദിച്ചു, 1.40 നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ഇനിയും കമ്മിയാക്കാം. ലോൺ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പകുതി പൈസ നമുക്ക് സേർട്ട് ലോൺ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പകുതി പൈസ നമുക്ക് സേർട്ട് ലോൺ ആണെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തത് ഒരു അടിപൊളി ഡിസയർ ഉണ്ട്. 2009 കേട്ടോ. 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ പേപ്പർ മീൻസ് 5 വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷൂർ ഇപ്പോൾ കെട്ടി. ഈ കൊല്ലം 12-ാം മാസം പേപ്പർ വരുന്നത്. 1700 അല്ലെങ്കിൽ 2000 രൂപ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, റിന്യൂവൽ എടുക്കാൻ പറ്റും. വേറെ എക്സ്ട്രാ ചിലവുകളൊന്നുമില്ല. നല്ല അലേവിലും കാര്യം ആവാ അടിപൊളി നമ്പറും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ബോഡി ക്വാളിറ്റിയുള്ള നല്ല കിടിലം ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയാണ്. ഇതിൽ 5 വർഷത്തെ ടാക്സ് ഇപ്പോൾ കെട്ടി, അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയത് കെട്ടി. ഇനി എടുക്കുന്ന ആൾക്ക് ഇപ്പം ഇന്നൊന്നും റിന്യൂവൽ കിട്ടൂലല്ലോ. അതായത് 12-ാം മാസം ആകുമ്പോൾ 12-ാം മാസം ഒരു 3 ദിവസം 4 ദിവസം മുമ്പാണ് നമ്മൾ എടുക്കുക. അങ്ങനെ എടുക്കണവർക്ക് ഒരു 1800 രൂപ ചിലവുള്ളൂ. നമ്മളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എടുത്തരും, അല്ലെങ്കിൽ എടുക്കണവന് പോയി എടുക്കുക, അറിയുന്നവർക്ക് അറിയാലോ. വരി. അടുത്ത 2007 ഒരു സ്വിഫ്റ്റ് VDI ഉണ്ട് കേട്ടോ. ഇതിന് 1.65 ആവശ്യപ്പെടുന്നത് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണ്. ചെറിയ പെയിൻറ്റിംഗ് ഒക്കെ എന്തുണ്ട്, അവിടെ ഇവിടെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2007 15 വർഷത്തിന് പുറത്തായില്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു കമ്മികളൊക്കെ ഉണ്ട്. രണ്ടാമത് 2010 ഒരു അടിപൊളി VDI ഓപ്ഷനിലുള്ള വണ്ടി, അല്ല ലേവിയിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതിന് 2.25 ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കും കേട്ടോ. മൂന്നാമത് അടുത്തത് നമ്മൾ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. നെറ്റിൽ അടിച്ചാലൊക്കെ കാണാം. ഞാനിതൊരു Kozhikode ഒരു പർദ്ദ കച്ചവടമൊക്കെ ചെയ്യുന്ന ഒരാളിരുന്ന് വാങ്ങിപ്പോകുന്നതാണ്. ഇതിന് 2009 കേട്ടോ. സിംഗിൾ ഓണറാണ്. നല്ല അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂപ്പര് കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിന് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്. സത്യത്തിൽ ഇതിനൊന്നും ഹിസ്റ്ററി ഉണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, ഉപയോഗിച്ച ആളുകൾ പറയുമ്പോൾ. ഇതിന് അയാൾ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2009 അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ 2 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ 2 റുപ്യയിൽ റിന്യൂവലിനുള്ള പൈസ, അതായത് ടാക്സ് അടക്കാനും ഇൻഷുർ അടക്കാനും റിന്യൂവൽ എടുക്കാനുള്ള പൈസ ഈ 2 റുപ്യയിൽ നമ്മൾ കമ്മിയാക്കി കൊടുക്കും കേട്ടോ. വേറെ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റുള്ള പണികളൊന്നുമില്ല. അടുത്തത് 2010 കേട്ടോ. ഇത് 2.25 ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കും. VDI ഓപ്ഷനിലാണ്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. കമ്പനി റീപ്ലേസ് ചെയ്ത 2 ഡോറിൽ എന്തുണ്ട്, കമ്പനിയിൽ നിന്ന് ഇൻഷുറൻസിൽ ഇതല്ല, കമ്പനി ഇൻഷുറൻസിൽ 2 ഡോർ റീപ്ലേസ് ഉണ്ട്. വേറെ വണ്ടി ഫുൾ ക്വാളിറ്റിയാണ്. AC കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ വാഹനങ്ങളിലൊക്കെ AC, power steering, power window കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. അടുത്തത് ഇനി ഇത് ഈ വണ്ടി ഒരു പ്രത്യേകം പറയാനുള്ളത് വെച്ചാൽ ഒരു 12-13 വാഹനത്തിൻ്റെ ഓടിക്കണ, വെറുതെ പറയുന്നതല്ല, വന്നാണ്ട് ഓട്ടി നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഒരു 12-13 വാഹനം ഓടിക്കണ സുഖമുണ്ട്, ക്വാളിറ്റി ഉണ്ട്, ബോഡി ക്വാളിറ്റി ഉണ്ട്. Engine, AC, power steering, power window കാര്യങ്ങളൊക്കെ ഫുൾ ദമ്മാണ്. അത് എണീറ്റ് നിൽക്കണ, അതായത് ഒരു പവർഫുൾ വണ്ടിയാണ്, അത്രയും നല്ല ക്ലിയറാണ്. പിന്നെ ഇത് മലപ്പുറത്തുള്ള ആളുകൾക്കൊക്കെ, ഒരുവിധ ആളുകൾക്ക് മലപ്പുറത്തങ്ങാടി ഇങ്ങനെ ഓടിയ വണ്ടിയാണ്. അയാളെ പേരെനിക്കറിയാം, എനിക്ക് പ്രസാദേട്ടൻ പറയുന്ന ആൾ തന്നാൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ. വണ്ടി ഫുള്ളൊക്കെയാണ്, ഒരു ഭാഗം പൊട്ടിച്ചിട്ടില്ല, ഒരു ഭാഗവും റീപ്ലേസ് ഇല്ല, ഒരു ഭാഗത്തും എന്തില്ല, ടച്ചപ്പ് പോളിഷൊക്കെ കമ്മിയാണ്. ടച്ചപ്പ് പോളിഷും കാര്യങ്ങളൊക്കെ കമ്മിയാണ്. AC-യും പവർ സ്റ്റാറിങ്ങും പറയും. ഓട്ടി ആർക്കും ഇഷ്ടപ്പെടാതെ പോയില്ല, വില കൊണ്ട് മാത്രം ഒക്കാതെ പോകണാണ്. ഇതിപ്പോൾ ഇന്നലെ വന്ന് ഞായറാഴ്ച ഓരോ ടീം ഓട്ടിപ്പോയിന്. ഇത് നമുക്ക് 2.20 നെറ്റ് കിട്ടിയാലേ കൊടുക്കുള്ളൂ. 2009-10 രജിസ്റ്ററുള്ളൂ. നല്ല വിലക്ക് വാങ്ങിയാണ്. ഒരാവശ്യക്കാരൻ വന്നാൽ മടങ്ങൂല, ഓട്ടി നോക്കിയാൽ ഉറപ്പുള്ളതുകൊണ്ട് നല്ല വിലക്ക്, അതായത് ചെറിയൊരു ലാഭം അതിൽ പറയുന്നുള്ളൂ. അതായത് വണ്ടി ആര് വന്നാലും നമ്മളെ മുന്നിൽ തന്നെ വെച്ചേക്കാം, ആരും മടങ്ങൂല, ഒരു ഓടിയും പൊട്ടിച്ചിട്ടില്ല, അത്രയും ക്ലിയർ വണ്ടിയാണ്. ഓടിക്കാനും ഒരാൾക്ക് വണ്ടി ഓട്ടിയിട്ട് ഇഷ്ടപ്പെടാതില്ല. ചിലർക്ക് ലോണിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇന്നലെ ഒരാൾ 2,10,000 റുപ്യ നെറ്റ് തരാമെന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം നിങ്ങൾക്ക് വില ഏകദേശം അറിയുന്നവർക്ക് മനസ്സിലാവും. അത്രയും ക്വാളിറ്റിയാണ് വണ്ടി. 2.20 നെറ്റ് കിട്ടിയാൽ നമ്മൾ കൊടുക്കുള്ളൂ. വണ്ടി 100% ഓക്കെയാണ്. 2009-10 രജിസ്റ്ററാണ്. 10 അഞ്ചാം മാസം പേപ്പർ വരും. ഇവിടുന്നാണ്ട് ഒരു കൊല്ലത്തിൻ്റെ പുറത്ത് നമുക്ക് പേപ്പർ ഉണ്ടാവും. അപ്പോൾ നമ്മളെ പുതിയ സ്ഥാപനത്തിലെ വാഹനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഇതിൽ തന്നെ ഇടണ വാവ വീഡിയോ അതോ അടുത്തിലിടേ, ഇതിൽ തന്നെ പുറക്കുന്ന പേര് വരി. ഇതാണ് നമ്മളെ പുതിയ സ്ഥാപനം. ഇതിൽ നമ്മൾ ഒരു 10-12 വണ്ടിയൊക്കെ വെക്കാനുള്ള സൗകര്യമുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവം തന്നെ. നമ്മൾ അതാണോ, നമ്മളെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ഒരു സ്ഥാപനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വലിയൊരു സ്വപ്നമായിരുന്നു. ഇൻഷാ അല്ലാ ഇതിലും അപ്പുറത്ത് വേറെ സ്ഥാപനം നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട വലിയ വിശാലമായൊരു സ്ഥലത്ത് കുറച്ച് കൂടിയ വണ്ടികളൊക്കെ ആയിട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ്. അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നടക്കും. നമ്മൾ പരിശ്രമം നടത്തുന്നുണ്ട്, പരിശ്രമം വിജയിക്കും എന്ന് വിചാരിക്കുക, നമ്മളതിൻ്റെ പരിശ്രമത്തിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ സ്ഥാപനത്തിലുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം.
മൂന്ന് വണ്ടികൾ, ഈ കാണുന്ന മൂന്ന് വണ്ടി, അതായത് 2020 വണ്ടി കേട്ടോ, അൾട്ടോ 800 2020 അത്യാവശ്യം ക്വാളിറ്റിയിലും വൃത്തിയിലും ഉള്ള വണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനെന്തില്ല അറിയോ? റീപ്ലേസ് ഇല്ല, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റെപ്പിനി ടയർ എടുത്തിട്ടില്ല, 23,000 കിലോമീറ്റർ ജനുവൽ ഓടിയിട്ടുള്ളൂ. ഇത് കുറേ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. 23,000 വീഡിയോ നീണ്ടു പോകേണ്ടായിരിക്കണം. 23,000 കിലോമീറ്റർ കറക്റ്റ് ഓടിയിട്ടുള്ളൂ, സ്റ്റെപ്പിനി എടുത്തിട്ടില്ല, റീപ്ലേസ് ഇല്ല, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുക്കും, വണ്ടി ക്വാളിറ്റിയാണ്. അടുത്തത് 2014 ഇയോണാണ്. ഇതിന്മേൽ ടച്ചപ്പ് ഇല്ല, പോളിഷ് ഇല്ല, റീപ്ലേസ് ഇല്ല, എവിടെയും പെയിൻറ്റ് കയറിയിട്ടില്ല, എവിടെയും പെയിൻറ്റ് കയറിയിട്ടില്ല. അപ്പോൾ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതും സിംഗിൾ ഓണറാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 2,05,000 രൂപയാണ്. എന്തെങ്കിലുമൊക്കെ പൈസ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. ഓക്കെ, നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ്. ഇതുവരെ ടച്ചപ്പോ പോളിഷോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ക്വാളിറ്റി വണ്ടി കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഓണറാട്ടോ. ഈ മൂന്ന് വണ്ടി അൾട്ടോണൂർ സിംഗിൾ ഓണറാണ്, ഇയോൺ സിംഗിൾ ഓണറാണ്, ഈ ഗ്രേ കളർ സിംഗിൾ ഓണർ. ഇത് 2018 ആണ്. ഇതിന് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് 2.5 ലക്ഷം റുപ്യ IDBയിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളുണ്ട്. ഇതിന് ഒരു റീപ്ലേസ് ഇല്ല, എവിടെയും ടച്ചപ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഈ മൂന്ന് വണ്ടികളൊന്നും ആലോചിക്കണ്ട, ചിന്തിക്കാനും പറയാനൊന്നുമില്ല. ഒക്കെ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടികളാണ്. മൂന്ന് അടിപൊളി ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് വണ്ടി ഒരുപോലെ വൃത്തിയുണ്ട്, കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല. വരി. അടുത്തത് ഒരു അടിപൊളി മാരുതി ഉണ്ട്. ഇത് അടുത്തതൊരു അടിപൊളി മാരുതി ഉണ്ട്. 2004 കേട്ടോ. കിടിലം മാരുതി, അടിപൊളി മാരുതി എന്ന് പറഞ്ഞാൽ സൂപ്പർ മാരുതി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തത്. അതായത് ഇതിപ്പോൾ മാരുതി നമ്മളൊരു സുഹൃത്തിന് കൊടുത്തതിന്, ഇത് നമ്മൾ സുഹൃത്തിൻ്റെ അടുത്ത് വാങ്ങി, നമ്മൾ പഴയ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, ഓൻ ഫുൾ കോട്ട് പെയിൻ്റ് അടിച്ച് ഫുൾ ദം വണ്ടി. അപ്പോൾ ആ പ്രവാസിയാണ്, അപ്പോൾ അയാൾ പോവുകയാണ്. അപ്പോൾ നമ്മളോട് എന്നോട് പറഞ്ഞത് ബുക്കിലെ വാ ചോദിച്ചപ്പോൾ ഞാൻ അത് വിറ്റിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പൈസ തരാൻ നമ്മുടെ വെച്ചാൽ. കാരണം വെച്ചാൽ ഇത് ഓൻ വാങ്ങിയ വിലക്ക് ഇപ്പം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. പല ഇതിൻ്റെ ഉടമസ്ഥ ആദ്യത്തെ ആളെന്താവും, പൈസ വാങ്ങിപ്പോവും. ഇത് വേറെ വണ്ടിയാണ്, ഇനി കഴിയൂല എന്ന് പറഞ്ഞ് കൊടുക്കണോലോട് നമുക്ക് തിരിച്ചെടുക്കാനും പിന്നെ മാറ്റക്കച്ചവടം ചെയ്യാനും കഴിയൂല. അതിൻ്റെ കാരണം എന്താ നിങ്ങൾ, ഇതിൻ്റെ ഉടമസ്ഥന് ഇതിൻ്റെ പൈസ വാങ്ങിപ്പോവും. ഉടമസ്ഥൻ പൈസ വാങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വിലക്ക് എടുക്കാൻ നമ്മൾ ഈ ഏർപ്പാട് കൊണ്ട് കുത്തിറക്കല്ലേ, പണിക്കാർക്ക് കൂലിയും കൊടുത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓല അതൊക്കെ നമ്മൾക്ക് അപ്പോൾ ആരെ കുറ്റം പറയും, ഓല സങ്കടം പറയും. നമ്മൾ ഈ നിങ്ങളാ വിലക്ക് എടുക്കൂലേ, എവിടുന്ന് എടുക്കുക, ഇത് കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഓനക്ക് പൈസ കൊടുക്കാൻ. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. അതാണ് ഈ വീഡിയോസൊക്കെ കമ്മിയാണ്. വേറെ പ്രശ്നം, നല്ല മാരുതിയാണ് കേട്ടോ, സൂപ്പർ മാരുതിയാണ്. AC ഇല്ല. 2004 നാലല്ലാവേ 4 മോഡലാണ് കേട്ടോ. അടുത്തത് സാൻഡ്രോൺ 2006-ലാവാ, 2006 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഒന്നും ആലോചിക്കേണ്ട. ഒരു ചെറിയ കുടുംബത്തിന് എമ്പോടും മതി, എല്ലാം കൊണ്ടും AC working ആണ്, പവർ സ്റ്റാർ. അങ്ങനത്തെ ഒരാളാണ് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. എൻ്റെ അടുത്ത് വണ്ടി കൊണ്ടുപോകണേ കൊണ്ടുവരണയൊക്കെ ഒരാളാണ്. ചെറിയൊരു ഡീലറൊക്കെ ആയിരുന്നു, മൂപ്പര് തന്നതാണ്. AC-യും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. റിന്യൂവൽ 26 വരെ പേപ്പറും 26 വരെ ടാക്സും പുതിയ പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 ടയറും കിടിലൻ ടയർ, ഒരു 90% ടയറുണ്ട്. മെയിൻ ഗ്ലാസ് ഇവിടെ ചെറിയ പൊട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ട്. മെയിൻ ഗ്ലാസ് അവിടെ ബാക്കിലുണ്ട്. ഞാൻ തന്നെ മാറ്റിയതാണ്, പുതിയ ഗ്ലാസ് ഞാൻ മാറ്റിയത്. ഇവിടെ ഒരു വര ഉണ്ടായിരുന്നു, മെയിൻ ഗ്ലാസ് മാറ്റിയത് നമ്മളെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ വേറൊരു ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. എ സിയും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോ കാര്യം ഉള്ളൊക്കെ നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുമാണ്. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഫുള്ള് വർക്കിങ്ങാണ്. ഇൻസൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ ഉള്ളിൽ ഒരു പുതിയ വണ്ടിൻ്റെ മാതിരിയുണ്ട്. ഇത് നമ്മൾ 95 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി കൊടുക്കാം. ഇനി പണികളൊന്നും കൊടുക്കാനില്ല. എ സി നന്നാക്കാനോ പവർ സ്റ്റാറിങ് നന്നാക്കാനോ പവർ വിൻഡോ നന്നാക്കാനോ സൗണ്ടോ ഒച്ചയും പുളിയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗവും വർക്ക് ചെയ്യാം. ചെറിയൊരു കുടുംബത്തിന് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ബാക്ക് വൈഫറൊക്കെ വരുന്ന പുതിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരിക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, വീണ്ടും വരും. നമ്മളെ സ്ഥാപനം ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളെല്ലാവരുടെ സഹകരണം കൊണ്ടും അൽഹംദുലില്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഞാൻ നമ്മളെ കാര്യങ്ങൾ ഓപ്പണായിട്ട് ഇങ്ങനെ പറയാമെന്നുള്ളൂ. ഞാൻ പറഞ്ഞതിൽ ആർക്കും വെറുപ്പൊന്നും വിചാരിക്കണ്ട. ആരെയും ഇൻസൾട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ഏർപ്പാടിൻ്റെ അവസ്ഥ. അതാണ് വീഡിയോസൊന്നും വരാത്തത്. പിന്നെ ഇത് ഓരോ മിനിറ്റിലും നമുക്ക് ഫോൺ വരും, ഓരോ മിനിറ്റിലും ഇങ്ങനെ പുള്ളി ഓരോ ആളുകൾക്കും നമ്മളെ സൗണ്ടിന് വ്യത്യാസം കണ്ടങ്ങൾ ഓരോ ആളുകൾക്കും ഓൽക്കനുസരിച്ച് എന്ത് ചെയ്യണം നമ്മൾ പറയണം. ഓല് ചിലപ്പോൾ പണീൻ്റെ തിരക്ക് വിളിക്കുക, കാരണം പല സ്വലം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നിന്ന് നിന്ന് നമുക്കും ഡിപ്രഷനും തലവേദനയും കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ ഓരോ വിഷയങ്ങൾ അങ്ങോട്ടാണ് വീഡിയോ ചെയ്യാത്തത്. Okay, thank you.